ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് പഴയ കാലത്തൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നൊരു പൂവടയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് പഴയ കാലത്തൊക്കെ പുതിയാപ്പിളമാർക്ക് ഉണ്ടാക്കുന്നൊരു അടയാണ് പൂവട എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഞാൻ ചട്ടിയിലും അതുപോലെ സ്റ്റീം ചെയ്തിട്ടും എടുത്തിട്ടുണ്ട്. ഈ ഒരു അട നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഇതിലേക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. നമുക്ക് നല്ല തൊലി കറുത്ത ഒരു പഴവും കുറച്ച് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിനാവശ്യമായിട്ടുള്ള ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഉപ്പ് കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പഴം കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നാളികേരപ്പാൽ ഒഴിച്ചിട്ടാണ് ഈ ഒരു മാവ് കുഴച്ചെടുക്കുന്നത്. മാവ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉരുളകളായിട്ട് മാറ്റിയെടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മധുരം ശർക്കരപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഫ്രീസറിൽ വെച്ച നാളികേരമായതുകൊണ്ട് ഒന്നുകൂടി സ്മൂത്തായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്.
നന്നായിട്ട് കനം കുറച്ച് തന്നെയാണ് ഈ ഒരു പ്രസ്സിൽ വെച്ചിട്ട് ഇത് പരത്തിയെടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുത്ത് ആ ഒരു പത്തിരി കൂടെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ട് ഇത് നന്നായിട്ടൊന്ന് അമർത്തിയെടുക്കാം. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ ഈ ഒരു പൂപ്പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ. ഈസിയാണ്, നമുക്കെല്ലാവർക്കും വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റിയാണ്. പഴമൊക്കെ വെച്ച് എടുത്തത് കൊണ്ട് ഈ ഒരു പലഹാരം നല്ല രുചിയാണ് കഴിക്കാൻ. രുചികരമായ പൂവട ഉണ്ടാക്കിയെടുത്ത് കുറച്ച് പൂവട നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. സ്റ്റീം ചെയ്തെടുക്കുന്ന പലഹാരത്തിനാണ് ഫാൻസ് കൂടുതൽ. നമുക്കിപ്പോൾ പലവിധ രോഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഒരു പൂവട സ്റ്റീം ചെയ്തെടുക്കുന്നത് ഏറ്റവും ഹെൽത്തിയാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ചുട്ടെടുക്കുന്നതും. ഒരു തരി പോലും ഓയിലൊന്നുമില്ലാതെ നമുക്കിതുപോലെ ചുട്ടെടുക്കാൻ പറ്റുന്നത് തന്നെ ഏറ്റവും നല്ല സ്റ്റീം ചെയ്തെടുക്കുന്നത് പോലെ തന്നെയാണ് നമ്മൾ ഇതേപോലെ മൺചട്ടിയിൽ ചുട്ടെടുക്കുന്നതും ഹെൽത്തിയാണ്. അപ്പോൾ ഒരു തുള്ളി പോലും നമ്മൾ ഇതിലൊന്നും ഓയിലൊന്നും കൂട്ടാത്തത് കൊണ്ട് എല്ലാവർക്കും ഒരുപോലെ കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്. ചുട്ടെടുക്കുന്നതും ടേസ്റ്റാണ്, സ്റ്റീം ചെയ്യുന്നതും ടേസ്റ്റാണ്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് വേറെ വീഡിയോ ആയിട്ട് കാണാം.